അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതിൻ്റെ ബാക്കി പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ആഗതമായിരിക്കുന്ന ലൈലത്തുൽ ഖദ്ർ അനുബന്ധ വിഷയങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അവസാനത്തെ പത്തിൽ നാം പ്രത്യേകമായി പരിഗണിക്കേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച. എല്ലാം നമ്മൾ ആദ്യം പോലെ തന്നെ ഇന്നും റമദാൻ കഴിഞ്ഞാലും നമ്മൾ പരിഗണിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ റമദാൻ അവസാനത്തെ പത്തിലെത്തിയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾക്ക് ഒന്നാമതായി നമ്മൾ ചിന്തിക്കേണ്ടത്, എനിക്ക് എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് ഈ പത്ത് ഇരുപത് ഇരുപത്തൊന്ന് റമദാൻ കൊണ്ട് എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് ഒരു ആലോചന വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം അത്യാവശ്യമാണ്. എങ്ങനെ മാറ്റം? കഴിഞ്ഞതായ മോശമായ ചീത്തയായ വിചാര വികാരങ്ങളും പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള മനോഭാവങ്ങളെയും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജീവിതം ഇങ്ങനെയായിരിക്കും എന്ന ഒരു ദീർഘനിശ്ചയം നമ്മൾ നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ എന്നും വേണം. റമദാനിലും ഇരുപത്തിയേഴാവോ അതല്ലെങ്കിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ദിവസം മാത്രം പോരാ. എന്താ വേണ്ടത്? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ നിങ്ങൾ പരിഗണിക്കണേ, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടണേ, അള്ളാഹ്ക്ക് നിങ്ങൾ തഖ്വയുള്ളവരാകണേ. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോ നഫ്സും വീക്ഷണം നടത്തിക്കൊള്ളട്ടെ. വൽതൻദുർ നഫ്സുൻ, ഓരോ നഫ്സും ശരീരവും അവനെ വീക്ഷണം നടത്തിക്കൊള്ളട്ടെ. എന്ത് എന്താ നടത്തേണ്ടത്? വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി എന്താണ് അവൻ സമ്പാദിച്ചത് എന്ന് ഓരോ വ്യക്തികളും അവനവൻ്റെ സ്വയം നഫ്സിനോട് ചോദിച്ചു കൊള്ളട്ടെ. വത്തഖുല്ലാ, പിന്നെയും പറഞ്ഞു, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായി അറിയുന്നവനാണ്.
നിങ്ങൾ അള്ള നിങ്ങൾ കാണുന്നതിനെ സംബന്ധിച്ചൊക്കെ അശ്രദ്ധരാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അള്ള നിങ്ങൾ എല്ലാ കാര്യങ്ങളും കാണുകയും അറിയുകയും, അള്ളാഹു താല ആലിമുൽ ഗൈബി വശഹാദയാണ്, എല്ലാം അറിയും, എല്ലാം കാണും, എല്ലാം ഒരേ നിലയിൽ മനുഷ്യൻ്റെ ഇടയിലാണ് വരാനിരിക്കുന്നതും സാന്നിധ്യത്തിലുള്ളതും കഴിഞ്ഞു പോയതും ഒക്കെ. അത് സൃഷ്ടികൾക്കിടയിൽ ചർച്ച ചെയ്യാനുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഇൽമിൽ എല്ലാം എന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യമായി കൊണ്ട് ചെയ്യേണ്ടത് എന്താ? നാളേക്ക് വേണ്ടി ഞാൻ എന്ത് സമ്പാദിച്ചു എന്ന് സ്വശരീരത്തിനോട് ഒരു ആത്മചിന്ത നടത്തുക. ഹാസിബു ഖബ്ല അൻ തുഹാസബു എന്നാണ്. ഹാസിബു, നിങ്ങളൊന്ന് വിചാരണ നടത്തപ്പെടും. ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ്. അപ്പോൾ ഒന്നാമതായിക്കൊണ്ട് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം നാം ആഗ്രഹിച്ചുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജീവിതം, എൻ്റെ ജീവിത ശൈലി അല്ലെങ്കിൽ എൻ്റെ ജീവിത രീതി ഇന്ന രീതിയിലായിരിക്കും എന്ന് ഉറപ്പിക്കലാണ് ഒന്നാമത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് അടുത്തുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ ഇതൊരു ദൃഢപ്രതിജ്ഞ നമ്മൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് അറിയാം, നിങ്ങൾ ഈ ഇഅ്തികാഫിനെ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇഅ്തികാഫിനെ അധികരിപ്പിക്കുക, എത്രത്തോളം നമ്മൾക്ക് അധികരിപ്പി അധികരിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾക്ക് അധികരിപ്പിക്കാവുന്നതാണ്. ഇഅ്തികാഫ് പള്ളിയിലാണ് നടക്കുന്നത്. അനിബിന് നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ് കണക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യഅ്തകിഫു ഫീ കുല്ലി റമളാൻ, റമളാൻ മാസത്തിൽ ഇഅ്തികാഫിരിക്കുന്നവരായിരുന്നു. അശറത അയ്യാം, പത്ത് ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് ദിവസം കാലത്തോളം റമളാനിൽ ഇഅ്തികാഫിരിക്കും പള്ളിയിൽ. വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് വരെ ഖത്തം തീർത്ത് ചരിത്രം കാണാൻ നമ്മൾക്ക്. അപ്പോ നബി അത് നബിന്റെ പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് ദിവസം റമളാനിൽ നിന്ന് ഇഅ്തികാഫിരിക്കും. പക്ഷേ ഫലമ്മ കാന ഒരു കാലം വന്നപ്പോൾ അല്ലദീ എങ്ങനത്തെ കാലമാണ് ഖുബിള ഫീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ആ വർഷമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ ഇഅ്തികാഫിരുന്നത്രേ ഇഅ്തകഫ ഇശ്രീന യൗമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത് ദിവസം റമളാനിൽ നിന്ന് തീവ്രമായിക്കൊണ്ട് ഇഅ്തികാഫിരുന്നിരുന്നു. അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈയുയർത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ആരാണ് അള്ളാഹുവിന്റെ റസൂൽ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയൊക്കെ ഇഅ്തികാഫിരുന്നത് എന്തിനാ?
ഖദ് ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. നബിനെ പറ്റി പറഞ്ഞതാണ്. നബി ഞങ്ങൾക്ക് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ നമ്മൾക്ക് ഷറാക്കാൻ വേണ്ടി, നമ്മൾക്ക് പഠിക്കാൻ വേണ്ടി ഇത്രയും പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരീക്ഷണത്തിന് വിധേയമായി ഈ ഇത്രയും കാലം ഇങ്ങനെയൊക്കെ ചെയ്തത് എന്തിനു വേണ്ടി? നമ്മൾക്കൊരു പാഠമാകാൻ, നമ്മൾ അതനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് ദിവസമായിരുന്നു എല്ലാ മാസങ്ങൾ റമദാനിലെ ഇഅ്തികാഫ് ഇരുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ ആ വർഷം ഇരുപത് ദിവസം ഇരുന്നു വളരെ തീവ്രമായി കൊണ്ടുവരാം. അപ്പൊ ഒന്നാമത്തത് ഇഅ്തികാഫ്. പള്ളിയിൽ നമ്മൾ പോയിട്ട് ഇഅ്തികാഫ് ഇരിക്കുന്നു, പരിശുദ്ധ ഖുർആൻ ഓതുന്നു, ഒക്കെ നമ്മൾ ചെയ്യുന്നു, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദൈനംദിനം ചെയ്യുന്ന ഇൽമുകളും അറിവുകളും തന്നെയാണ്, ആ ദിക്റുകളും തന്നെയാണ്. പ്രത്യേകിച്ചൊരു ദിക്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു കൊടുത്തത് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് അള്ളാഹു റസൂൽ ചെല്ലാൻ പറഞ്ഞതാണ്. അത് മാത്രമേ ഉള്ളൂ. മറ്റതൊക്കെ നമുക്ക് എത്രയും ചോദിക്കാം, ഏതും ചോദിക്കാം, വേറെ വേറെ ഹദീസുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ പള്ളിക്കുന്ന് ചോദിക്കുന്നുമുണ്ട് അല്ലേ? അത് ചോദിക്കാം. അപ്പോൾ രണ്ടാമത്തെ വിഷയം ഇഅ്തികാഫിന്റെ വിഷയമാണ്. വളരെ തീവ്രമായി നമ്മൾ ആ കാര്യങ്ങൾ പരിഗണിക്കുക. പിന്നെ മൂന്നാമതായിക്കൊണ്ട് തിലാവത്തുൽ ഖുർആനാണ്. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. ഏത് സമയത്തും ഖുർആൻ പാരായണം ചെയ്യുക. ഇഅ്തികാഫിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഖുർആനിനെ അധികമായി കൊണ്ട് പാരായണം ചെയ്യുക. എങ്ങനെ? നമ്മൾ അർത്ഥം ചിന്തിച്ചു കൊണ്ട് ഓതുകയാണെങ്കിൽ അതിന് ഒരുപാട് പ്രതിഫലമുണ്ട്. ഇല്ലെങ്കിലും കൂലിയുണ്ട്, നോക്കിയാലും കൂലിയുണ്ട്. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് അള്ളാഹുവിന്റെ ലഫ്ളിയായ കലാമിന്റെ ദാലായ ഈ ലഫ്ലിയായ കലാമിലേക്ക് ഇങ്ങനെ നോക്കിയാൽ മനുഷ്യന് വായിക്കാനും എഴുതാനും പറ്റാവുന്ന രീതിയിൽ അള്ളാഹു തആല ഖുർആൻ ഇറക്കിയത്, അറബി ഭാഷയിൽ ഇറക്കി. അള്ളാഹുവിന്റെ യഥാർത്ഥ കലാമിന് അറഫില്ല, ശബ്ദമില്ല, വള്ളില്ല, പുള്ളില്ല, മഹ്റജില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കലാമുണ്ട് എന്ന് അറിയിക്കുന്ന, അതിന് തെളിവായിരിക്കുന്ന ഒരു തെളിവാണ് പരിശുദ്ധമായ ഖുർആൻ. അത് പാരായണം ചെയ്യുക, അധികമായി പാരായണം ചെയ്യുക. അർത്ഥവ്യാഖ്യാനത്തോടു കൂടെയാണെങ്കിൽ അങ്ങനെ. അപ്പൊ നമ്മളെ കൽബ് ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് കാണാം. മറ്റൊന്ന് തൗബയാണ്. തൗബ ചെയ്യണം. തൗബയുടെ മാസമാണ്. തൗബ ചെയ്യാൻ ഒരുപാട് നിബന്ധനകളുണ്ട്. ഉത്ലബു മതാബം ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീമാ ഇസ്തഖ്ബല വബറാഅത്തു വബറാഅത്തു മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫറഅ വകമ്മില. വളരെ ഖേദിച്ചുകൊണ്ട് ചെയ്ത പാപത്തിന്റെ മേൽ അങ്ങേയറ്റം ഖേദിച്ച് മടങ്ങി അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക.
ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല, തെറ്റ് ചെയ്യുകയില്ല എന്ന് ദൃഢനിശ്ചയത്തോടുകൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ചോദിക്കുക. ഇവിടെ ഒരു കാര്യമുണ്ട്, ജനങ്ങളുമായുള്ള ആ ബന്ധങ്ങളും കടപ്പാടുകളും ഒഴിവാക്കണം. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുകയില്ല. ജനങ്ങളുമായി കൊണ്ട് വാക്കുകൊണ്ടോ സാമ്പത്തികമായോ ശാരീരികമായോ ഏതെങ്കിലും വിധേന അവൻ പൊരുത്തപ്പെടാത്ത വല്ല ഇടപാടുകളും ഉണ്ടെങ്കിൽ ആ ഇടപാടിനെ പൊരുത്തപ്പെടിപ്പിക്കാതെ അവൻ്റെ തൗബ അല്ലാഹു തആല സ്വീകരിക്കില്ല. അപ്പോൾ രണ്ടാമത്തത്, മൂന്നാമത്തത് നമ്മൾ തൗബ, നാലാമത്തത് തൗബ പറഞ്ഞു അല്ലെ. അഞ്ചാമത്തത് ഇസ്തിഗ്ഫാറിനെ അധിക അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടതാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എത്ര കിട്ടുന്ന അത്രത്തോളം പറഞ്ഞു. ഇതൊക്കെയാണ് ലൈലത്തുൽ ഖദറിന്റെ ദിവ അതിന്റെ നമ്മൾക്ക് ആഗതമാകുന്ന ആ ദിവസം നമ്മൾക്ക് ചെല്ലാനുള്ളത്. അല്ലാതെ പുതിയതൊന്നും വരണ്ടെന്നല്ല, നമ്മൾ ചെയ്തിരുന്ന കാര്യം തന്നെ ചെയ്തിരുന്ന കാര്യം തന്നെ സുഹൃത്തുക്കളെ തഹജ്ജുദ് നിസ്കരിക്കുക, അതുപോലെ തന്നെ നമ്മൾ സുന്നത്തുകൾ മുഴുവൻ എടുക്കുക, ഇതൊക്കെ തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ അഞ്ചാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. ആറാമത്തെ കാര്യം എന്താണ്? സദഖയാണ്. സദഖ കയ്യിനോടത്തോളം നമ്മൾ സദഖ കൊടുത്തു, എന്ത് തന്നെ എന്തെങ്കിലും എടുത്ത് കൊടുത്തു. അതിൽപ്പെട്ട സകാത്ത് സദഖയും രണ്ടും രണ്ടാട്ടോ. സകാത്ത് എന്ന് പറഞ്ഞാൽ അവൻ്റെ നിർബന്ധദാനമാണ്, അവൻ്റെ സമ്പത്തിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കണം. അതിൻ്റെ കണക്കുകളൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇന്ന് വെള്ളിയുടെ കണക്കെത്ര? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ പൈസ ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു കൊല്ലം സൂക്ഷിപ്പാണെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം കൊടുത്തോളണം. അഞ്ച് ഒരു ലക്ഷം എത്ര വെള്ളിക്ക് വില? ഒന്ന് പതിമൂന്നൊക്കെ തോന്നുന്നുണ്ടല്ലേ, ഒരു ലക്ഷത്തി പതിമൂന്നായിരം റുപ്യ തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു കണക്ക് വെച്ചുകൊണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ ആ പൈസ ഒരു കൊല്ലം അവൻ്റെ കയ്യിലുണ്ടായി വെച്ചാൽ അതിൻ്റെ രണ്ടര ശതമാനം അവൻ സക്കാത്ത് കൊടുത്തോളണം. സ്വർണ്ണം തന്നെ എൺപത്തഞ്ച് ഗ്രാം ഉണ്ടായാൽ സക്കാത്ത് കൊടുത്തോളണം. സ്വർണമായി നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ കേട്ടോ, വല്ല ഉരുപ്പടിയോ അതല്ലെങ്കിൽ പവനമായോ ഒക്കെ. പക്ഷെ ഇനി ഒരാള് അത് ആഭരണമാക്കിയാണ് വെക്കണം നിൽക്കുക, ഞാൻ കുട്ടികൾ കുട്ടികളെ കുട്ടികൾക്ക് കെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നൂറ് പവന് ആഭരണമാക്കിയാണ് വെച്ചു, അള്ള വിടൂല, അള്ള കാണും. ഏ അത് ബനി ഇസ്രായേൽക്കാരെ മീൻ പിടിക്കണ്ടെന്ന് പറഞ്ഞപ്പോ എന്താക്കി? പിടിക്കണ്ടെന്നല്ല പറഞ്ഞുള്ളൂ, തടഞ്ഞു വെച്ചു. എന്നതുപോലെ മസാല ഉണ്ടാക്കാൻ നടന്നാല് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് നമ്മൾ സക്കാത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങി നമ്മൾ സക്കാത്ത് കൊടുക്കണം. അങ്ങനെ ഒരു ലക്ഷം ഉറുപ്പ്യ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എത്ര കൊടുക്കേണ്ടിയുള്ളൂ? അതിൻ്റെ രണ്ടര ശതമാനമല്ലേ കൊടുക്കേണ്ടി വരുള്ളൂ. അത് അവരുടെ അവകാശമാണ്. അവരുടെ അവകാശം നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ദുന്യാവിലും ആഖിറത്തിലും പരാജയപ്പെടും എന്നുള്ളതാണ്. സക്കാത്തിനെ കണക്ക് ചെറിയ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എടുത്ത് നോക്കിയാൽ ഈ സക്കാത്തിന്റെ കണക്ക് മുഴുവനും നമുക്കറിയാം വളരെ വ്യക്തമായി. കുട്ടികളോട് ചോദിച്ചുകൊണ്ട് അഞ്ചാം ക്ലാസ്സിൽ ഞാൻ അവിടെ കണക്ക് പറയുന്നില്ല. രാജീവ് പറഞ്ഞു, ഞാൻ മുമ്പ് ഇങ്ങനെ വാതിൽ പോയപ്പോൾ സ്ഥലം ഞാൻ എനിക്ക് തെങ്ങും തോട്ടം, വലിയ തോട്ടമാണ്. അതിൽ നിന്ന് ആ തോട്ടത്തിൽ നിന്ന് തേങ്ങ ഇട്ട് വരുമാനം രണ്ട് മാസം കൂടുമ്പോഴാണ് തേങ്ങ ഇടുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ രണ്ട് ലക്ഷം രണ്ടര ലക്ഷമൊക്കെ ഉണ്ടാവും. ഞാനപ്പോൾ കണക്ക് നോക്കലൊന്നുമില്ല, ഞാൻ അതിൽ നിന്ന് രണ്ടര ശതമാനം വെച്ചിട്ട് സക്കാത്താണ് കൊടുക്കും. അൽഹംദുലില്ലാ. അല്ലാതെ ഇപ്പോൾ ഇവരെ ഇവർ ഈ പറഞ്ഞ മസാലയും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടന്നാൽ സംഗതി നടക്കൂല. ഞാൻ നാളെ റബ്ബിൻ്റെ മുമ്പിൽ ഞാനായിരിക്കും മറുപടി പറയേണ്ടി വരിക. ഇതൊക്കെ അള്ളാഹു തആല എനിക്ക് തന്ന നിയാമത്ത് അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഞാനങ്ങോട്ട് കൊടുത്തു, എന്താ എനിക്ക് വരാനുള്ളത്? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ഭക്ഷണം വളരെ വിശന്നുകൊണ്ട് അരയും തലയും മുറുക്കിയ ഒരു സഹാബിയുടെ വീട്ടിൽ ചെന്നുകൊണ്ട് ഈത്തപ്പഴം ഭക്ഷിച്ചപ്പോൾ ആ ഭക്ഷിച്ച അവസരത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട അബു അബുൽ ഹൈസം അൻസാരി റളിയല്ലാഹു അൻഹു കൊടുത്തിരിക്കുന്ന ഈ തോട്ടം, ഈ ഈത്തപ്പഴത്തോട്ടം, ഈ നയന മനോഹരമായ ഒരു ഭവനം, നമ്മൾക്ക് തന്നതായ ശരീരം, നമ്മൾ ഭക്ഷണം കഴിച്ചല്ലോ, നമ്മൾ റാഹത്തായല്ലോ, എങ്കിൽ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നാളെ ഇൻസാൻ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. കണ്ട, ഒരു നേരത്തെ മാറ്റി അങ്ങേയറ്റത്തെ വിശപ്പടക്കാൻ സാധിക്കാതെ പ്രശ്നത്തിലായി ബുദ്ധിമുട്ടായി സ്വഹാബത്ത് നബിയും സിദ്ദീഖും ഒക്കെ പാടെ ഒരു വീട് വീട്ടിൽ ഒരു സാഹിബിയുടെ വലിയ ചരിത്രമാണ്. ആ സാഹിബിയുടെ വീട്ടിൽ ചെന്ന് അവിടെ കണ്ടപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി ഒരുക്കി കൊടുത്ത് അത് ഭക്ഷണം കഴിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണ്. ആലോചിച്ചു. അപ്പോൾ നമ്മളുടെ സക്കാത്തിന്റെ വിഹിതം അത് നമ്മൾ മറക്കാൻ പാടില്ല. കറൻസിക്ക് സക്കാത്തുണ്ട് അല്ലേ? എങ്ങനെ കറൻസിക്ക് സക്കാത്ത് കൊടുക്കുക? നമ്മൾ സ്വർണത്തിൻ്റെയും വെള്ളിൻ്റെയും കണക്കനുസരിച്ച് സ്വർണ്ണം വേണമെങ്കിൽ എത്ര എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിൻ്റെ വില ഒരാളുടെ കയ്യിൽ ഒരു കൊല്ലം ഉണ്ടായാലും കൊടുക്കണം. അതല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളീൻ്റെ കണക്കനുസരിച്ചുകൊണ്ടുള്ള പൈസ ഒരാളുടെ കയ്യിൽ ഒരു കൊല്ലം ഉണ്ടായാലും കൊടുക്കണം. അഞ്ച് ലക്ഷം ഉറുപ്പിക ഒരാൾക്ക് നിൽക്കുക ഈ കൊല്ലം, ഇനി ഒരു കൊല്ലത്തെ സമ്പാദ്യമായിട്ട് അതിന് രണ്ടര ശതമാനം വെച്ചുകൊണ്ട് കൊടുക്കണം. പിന്നെ അടുത്ത കൊല്ലം വരുമ്പോൾ സമ്പാദിച്ച് ഇരട്ടിച്ച് വന്നാൽ ആ അഞ്ച് ലക്ഷത്തിൻ്റെ കഴിച്ച് അപ്പം എന്താകണം, ആ അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു കൊല്ലം നിന്നിട്ട് അതിന് കൊടുത്താൽ മതി. കൂടുതലുള്ളതാണെങ്കിൽ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ റാഹത്ത് അൽഹംദുലില്ലാ. ഇതിലൊന്നും നമ്മൾ പിശുക്കത്തരം കാട്ടിയിട്ട് കാര്യമില്ല. ഒക്കെ ആഭരണമാക്കി വെക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കി വെക്കുക. ഇതുകൊണ്ട് അത് അന്ന് നമ്മളെ കൽബറിയുന്നവനാണ്.
അതാ അതൊക്കെ ഇവിടുത്തെ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകിയതാണ്. ചില ആൾക്കാർക്ക് കൂടുതൽ കൊടുത്തു, ചിലർക്ക് കുറച്ച് കൊടുത്തു. അപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞു കൊടുത്ത പറഞ്ഞുകൊണ്ടത് എന്താണ്? സക്കാത്തിനെ നമ്മൾ പരിഗണിക്കണം എന്നുള്ളതാണ്. അപ്പൊ സദക്ക, സുന്നത്തായ സദക്ക, അതിനെ അധികരിപ്പിക്കുക. ഇതാണ് ഞാൻ ആറാമത്തെ കാര്യം പറഞ്ഞത്. മാ മിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാൻ. ഒരു അടിമയും പ്രഭാതമാവുന്നില്ല, രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നു. ഫയഖൂലു അഹദുഹുമാ, അതിൽ നിന്ന് ഒരാൾ പറയാണ്, അല്ലാഹുമ്മ ആയത്തി മുൻഫിഖൻ ഖലഫാ, അല്ലാഹുവേ ചെലവഴിക്കുന്നവനെ നീ ആസ്തിയാക്കി കൊടുക്കണേ, ചെലവ് ചെയ്യുന്നവനെ നീ ആസ്തിയാക്കി കൊടുക്കണേ. മറ്റേ മലക്കെന്താ പറഞ്ഞാൽ ഫയഖൂലു ആഖിറു അല്ലാഹുമ്മ ആയത്തി മുംസികൻ തലഫാ. മറ്റേ മലക്കെന്താ പറഞ്ഞത്? അല്ലാഹുവേ സമ്പത്ത് ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവനെ നീ ദരിദ്രം കൊടുക്കേ, പരാജയം കൊടുക്കേ എന്ന് വിളിച്ചു പറയും. ആര്? റഹ്മത്തിന്റെ മലായിക. അങ്ങനെയല്ലാതെ ഒരൊറ്റ ദിവസവും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, നമ്മൾ ഈ നാലഞ്ച് കാര്യം, ഒന്ന് നമ്മളുടെ മാറ്റം എന്ത് വന്നു എന്നുള്ളത് ചിന്തിക്കലാണ്. രണ്ടാമത്തത് ഇഅ്തികാഫിനെ പരിഗണിക്കലാണ്. മൂന്നാമത്തത് തിലാവത്തുൽ ഖുർആൻ ഓത്തിനെ പരിഗണിക്കലാണ്. നാലാമത്തത് തൗബയാണ്. അഞ്ചാമത്തത് ഇസ്തിഗ്ഫാറാണ്. ആറാമത്തത് സദഖയാണ്. ഇനി ഏഴാമത്തെ കാര്യം ദുആയാണ്. അല്ലേ? എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം, നമ്മളെ കൂട്ടുകുടുംബങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, അതുപോലെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. പക്ഷെ ഇത് അനുകൂലമായി, ഈ ലൈലത്തുൽ ഖദർ അനുകൂലമായി നിൽക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ആരാണ്? മുദ്മിനുൽ ഖംർ, സ്ഥിരമായി കള്ള് കുടിക്കുന്നവർ, കുടുംബബന്ധം ചേർക്കാത്തവർ, ഇങ്ങനെ കുറച്ച് ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷിശാസ്ത്രം നോക്കുന്ന ആൾക്കാർ, ഗണിതശാസ്ത്രം നോക്കുന്ന ആൾക്കാർ, ഇവർക്കൊന്നും ലൈലത്തുൽ ഖദർ അവർക്ക് അനുകൂലമായി നിൽക്കൂല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആകണം കുടുംബങ്ങളൊക്കെ ആരെങ്കിലൊക്കെ തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെട്ട് നല്ല നിലയിൽ കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പരാജയത്തിൻ്റെ പടുകുഴിയിലായിരിക്കും. അപ്പം നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. ഏഴാമത്തെ കാര്യം അള്ളാഹു ചോദിക്കുക എന്നുള്ളതാണ്. എന്ന് അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം. ഏറ്റവും ശ്രേഷ്ഠമായ സമയത്ത് ചോദിക്കാം, നമുക്ക് ചോദിക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, രാത്രി നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായിക്കൊണ്ട് രാത്രി നിന്ന് നിസ്കരിച്ച് നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് കാലിലൊക്കെ നീർക്കെട്ടിരുന്ന് നമ്മൾ കേട്ടില്ലേ? അപ്പൊ നമ്മൾക്ക് എന്താ നിസ്കരിക്കുന്നതിന്? തഹജ്ജുദ് നിസ്കരിക്കാം, വിത്ർ നിസ്കരിക്കാം, അതുപോലെ തന്നെ തറാവീഹ് നിസ്കരിക്കാം, ജമാഅത്തെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മൾക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ നിസ്കരിക്കാം. നിസ്കരിക്കാം. പിന്നെ ഒരു നമ്മൾ ഒരു ദ്വാ, എന്ത് പച്ച മലയാളത്തിൽ ദ്വാ നമുക്ക് പക്ഷേ എനിക്കൊന്നും അറിയില്ല, അറബിയൊന്നും അറിയില്ല. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അറിയാത്തതില്ലല്ലോ, അറിയാത്തതില്ലല്ലോ. اللهم أجرني من النار، اللهم أجرني من النار. അല്ലാഹുവേ നരകത്തിൽ നിന്ന് എനിക്ക് നീ സുരക്ഷിതം നൽകണം. അല്ലാഹുമ്മ അദ്ഖിൽനി ജന്ന, പടച്ചോനെ എന്നെ നീ സുരക്ഷിതം. ഇതൊക്കെ അറിയാത്ത ആൾക്കാരില്ലല്ലോ. ആവർത്തിച്ച് ചോദിക്കാം, ആവർത്തിച്ച് ചോദിക്കാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അറിയാത്തതില്ലല്ലോ. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അറിയത്തില്ല.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇതൊന്നുമില്ലല്ലോ, അതൊക്കെ തന്നെ കൊണ്ടുവരുന്നത്. ഈ യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം അറിയത്തില്ലല്ലോ. ഇതൊക്കെ ദായിമാക്കുക. ഇനി ഒന്ന് ഇസ്മുല്ലാഹ് ഉടനെ നമുക്ക് ദ്വാരക്കാൻ, ഇത് ഞാൻ എൻ്റെ ലാസ്റ്റ് ഞാൻ ചെലുത്തരാം കേട്ടോ. അത് ഞാൻ മുമ്പ് പറഞ്ഞ തന്നെയാണ്. ഇനി ഇന്ന് കിട്ടണം, ഇത് ചോദിച്ചാൽ ഉത്തരം ഉറപ്പാണ് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ആ മനുഷ്യനെ ഇസ്മുല്ലാഹ് കൊണ്ടാണ് ദ്വാരുന്നത്, അതുകൊണ്ട് ആ മനുഷ്യന് ഇജാബത്ത് ഉറപ്പാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യ യാ ഖയ്യൂം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യ യാ ഖയ്യൂം. ശരി, അതൊക്കെ മതിയല്ല. اللهم إني عبدك وابن عبدك وابن أمتك ناصيتي بيدك ماض في حكمك عدل في قضاؤك أسألك بكل اسم ولك سميت به نفسك أو أنزلته في كتابك أو علمته أحدا من خلقك أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. ഇത് പറഞ്ഞവൻ്റെ ഹമ്മും ജീവൻ പോകും എന്ന് പറഞ്ഞാൽ അവൻ്റെ ദുഃഖങ്ങളും മനസ്പ്രയാസങ്ങളും പോകും. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെപ്പോഴും ഇങ്ങനെ അത് ആവർത്തനമാകുമ്പോൾ അതൊരു മടി വരും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി പഠിച്ചാൽ ഞാൻ അതുപോലെ ഇത് കൊടുത്തിട്ടുണ്ട്, എനിക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ എഴുതി ഇതിലൊന്നും എനിക്കറിയില്ല, മുമ്പ് ദിവസം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരും പറയാത്തത് ആരും കേൾക്കാത്തത് ഒന്നും നമ്മൾക്ക് കിട്ടൂല. അതുകൊണ്ട് നമ്മളുടെ ഈമാൻ ഉറപ്പിച്ചുകൊണ്ട് ഒരു കാര്യം റബ്ബിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. എന്ത് തന്നെയാണെങ്കിലും ശരി. ആ തരാണെങ്കിൽ തരട്ടെ, തരുന്നേ തരണ്ട അല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ചൊല്ലിക്കൂടെ? എല്ലാവർക്കും അറിയില്ലേ? സുബഹി നിസ്കരിച്ചിട്ട് പത്ത് വട്ടം നൂറ് വട്ടം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി അതിൻ്റെ പ്രതിഫലം എത്ര നിങ്ങൾക്ക് അറിയോ? ഭയങ്കര പ്രതിഫലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇനിയും ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലൊക്കെ ഇങ്ങനത്തെ വരും. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക. ഇത് മാത്രം ഇനി ഇവിടെ അങ്ങോട്ട് മൊബൈലിലുള്ള ഒരു ഇബാദത്തല്ലാതെ ഇത് കേൾക്കുക, മനസ്സിലാക്കുക, പൂട്ടി വെക്കുക, അനുസരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുക. ഏതും അല്ലാതെ ഈ ഞാനിങ്ങനെ ചെല്ലുന്നുണ്ട് നിങ്ങളിങ്ങനെ കൂടി ചെല്ലിയിട്ട് സദസ്സിന് പവറുണ്ട്, സദസ്സിന് പവറുണ്ട്. നേരെ മറിച്ച് മൊബൈൽ സദസ്സിന് പവറില്ല. അത് വേറെ വിഷയം. അപ്പം അത് നമ്മൾ ഇത് കേട്ട് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളെ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരുടെ ഹസബ് നസബ് അറിയുന്ന നാഥ, അവരുടെയും ഞങ്ങളുടെയും രോഗത്തെ നീ ശിഫയാക്കി തരണേ റഹ്മാനെ, ശിഫയാക്കി തരണേ റഹ്മാനെ. സാമ്പത്തികമായി ഞെരുക്കത്തിലുള്ള കടം കൊണ്ട് ബുദ്ധിമുട്ടായ പ്രശ്നത്തിലായ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയും ഞങ്ങളുടെയും കടങ്ങളൊക്കെ വീട്ടിത്തരണേ റഹ്മാനെ. ജീവിതം റാഹത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ അഹ്ലിലും മാലിലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട് അല്ലാഹ്, അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ റഹ്മാനെ. മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, അർശിന്റെ തണലിട്ട് കൊടുക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഞങ്ങളെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹിസാബ് എളുപ്പമാക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാവരെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.